നമ്മുടെ തിരുവനന്തപുരത്തെ പാളയം പാളയം മെയിൻ ജംഗ്ഷനിൽ നിന്ന് റിസർവ് ബാങ്കുണ്ട്. അതിനോട് ചേർന്നിട്ട് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം, ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു എട്ട് ഒമ്പത് വർഷം പഴക്കമുള്ളൊരു വീട് കിടപ്പുണ്ട് കേട്ടോ. പക്ക ഡ്രൈ ലാൻഡാണ്. അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. Corporation water, drainage system, electricity എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. ഇതിൻ്റെ വില വന്നിട്ട് ഒരു കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നമുക്ക് പാളയം വഴി വരാം, വഴുതക്കാട് വഴി വരാം. മെയിൻ സെൻട്രലായിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഒരു കാർ പാർക്കിംഗ് ഒരു മൂന്ന് പാർക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വില വന്നിട്ട് ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. ഇതാണ് ആ കയറി വരുന്ന പോക്കറ്റ് റോഡ് കേട്ടോ. ഇതാണ് പ്രോപ്പർട്ടി. ഇത് വഴുതക്കാട് നിന്ന് വരുന്ന പോ റോഡാണേ. അടുത്തൊക്കെ ഒരുപാട് വീടാണ്, ഫുള്ള് വീടുകളാണ് കേട്ടോ. സിറ്റിയുടെ സെൻറ്ററാണ്. ഇതാണ് വീട്. പിന്നെ കുറച്ച് ഏരിയ അതാ ഇവിടെ കിടപ്പുണ്ട്. കാർ പാർക്കിങ്ങിനാണ്. ഇതുവഴി വീടിൻ്റെ പിറകെ കൂടെ അങ്ങ് പോകാൻ പറ്റും. വീടിനകത്ത് കയറാൻ പറ്റത്തില്ല. അതിൻ്റെ ഫോട്ടോസൊക്കെ വീഡിയോ പിന്നെ ചെയ്യുന്നതാണ് കേട്ടോ. ഇതാണ് മെയിൻ ഗേറ്റ്, വീടിൻ്റെ ഗേറ്റ് വരുന്നത്. ഇതിനകത്തും പാർക്ക് ചെയ്യാൻ പറ്റും. ഒരു എട്ട് ഒമ്പത് വർഷം പഴക്കമാണെങ്കിലും താമസിക്കാൻ പറ്റുന്ന വീടാണേ. ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ്. അഞ്ച് സെൻറ്റ് സ്ഥലം, കരഭൂമിയാണ്. ഒരു കോടി അറുപത്തഞ്ച്, പ്രൈസ് നെഗോഷ്യബിളാണേ.